ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള പുന്നേക്കുളം മാടൻനടയിലെ ഉത്സവത്തിന്റെ എഴുന്നള്ളത്താണ്. ഈ കാള ഇങ്ങനെ ഈ വണ്ടി വലിച്ചുകൊണ്ട് പോണ പോലെ ഒരു രഥത്തിന്റെ മോഡലായിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. നല്ല അടിപൊളി കാളയായിരുന്നു. നല്ല മരുത്തടി മുറുക്കുണ്ടായിരുന്നു, അത് വാങ്ങിച്ച് കഴിച്ചു. ഇത് നമ്മുടെ നാവായിക്കുളത്ത് ഉത്സവം കാണാൻ പോയപ്പോൾ എടുത്താണ് കേട്ടോ. കൊച്ചുങ്ങൾ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു.
ഒരുപാട് നല്ല തിരക്കായിരുന്നു. പിന്നെ ഒരുപാട് ഫ്ലോട്ട്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ലൈറ്റ്സൊക്കെ അടിപൊളിയായിരുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇതൊക്കെ നല്ല ഫ്ലോട്ട്സായിരുന്നു. പക്ഷേ ഭയങ്കര തിരക്കൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വീഡിയോസൊക്കെ എടുക്കാൻ. ഞാൻ അവിടെ പോയിട്ട് ലൈവ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ ഭയങ്കര തിരക്ക് കാരണം പറ്റിയില്ല, കുറേയൊന്നും എടുത്തില്ല. നിങ്ങൾക്കൊക്കെ ഉത്സവം കാണാൻ ഇഷ്ടമാണോ? ഇഷ്ടമാണോ അല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. പക്ഷെ നാവായിക്കുളത്ത് അടിപൊളി ഉത്സവമായിരുന്നു. ഇത് ഒമ്പതാം ഉത്സവത്തിനാണ് കേട്ടോ. ഇവിടുന്ന് രാവിലെ ആന ദർശന വട്ടത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ ഒരുപാട് എഴുന്നള്ളത്തൊക്കെ ആയിട്ട് വരും. കാണാനൊക്കെ അടിപൊളിയാണ്. ഒരുപാട് ആൾക്കാരൊക്കെ കാണും. നാവായിക്കുളത്ത് ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. ആരെങ്കിലും വന്നിട്ടുണ്ടോ? പിന്നെ ഇത് നമ്മൾ കുലുക്കി കുലുക്കി കുളിക്കാൻ പോയപ്പോൾ എടുത്തതാണ്. അതിൻ്റെ എവിടെയോ ഒരു പാട്ട് കേട്ടു, അതുകൊണ്ട് പിന്നെ അതിൻ്റെ സൗണ്ടൊന്നും എടുക്കാൻ പറ്റില്ല. സൗണ്ടൊക്കെ ഉണ്ടായാൽ നല്ലതായിരുന്നു.
പോപ്പറും പുകയും മറ്റേ കുമിളയൊക്കെ ഇപ്പോൾ ട്രെൻഡാണല്ലോ, അങ്ങനെ അതിന്റെ കുറച്ചുണ്ടായിരുന്നു.